അഭിമന്യ പിതാക്കന്മാരെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, വൈദികരെ, സമർപ്പിതരെ, സഹോദരി സഹോദരന്മാരെ, വളരെ പ്രത്യേകിച്ച് അഭിസംബോധന ഞാൻ ഒഴിവാക്കി. വളരെ പ്രത്യേകിച്ച് അൽഫോൻസാമ്മയെ പോലുള്ള വിശുദ്ധരായ വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്ത പ്രിയപ്പെട്ട പാലാക്കാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ക്രൈസ്തവരുടെ പേരിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന പാലായ്ക്ക്, പാല രൂപതാധ്യക്ഷൻ തുടങ്ങി എല്ലാ പാലാക്കാർക്കും ജൂബിലിയുടെ എല്ലാവിധ ആശംസകളും. വളരെ പ്രത്യേകിച്ച് 2025 ക്രിസ്തു ജയന്തി ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ സമുദായ ശാക്തീകരണത്തിൻ്റെ വർഷത്തിൽ പാലാക്കാർ നൽകുന്ന ശാക്തീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി ജൂബിലി ആശംസകൾ. അഭിമന്യ തട്ടിൽ പിതാവും കല്ലറങ്ങാട്ട് പിതാവും കാതോലിക്ക ബാവയും തുടങ്ങിയൊക്കെ പറഞ്ഞതുപോലെ പാലാക്കാർ സഭയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകളും നേതൃത്വവും വളരെ വലുതാണ്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോദിജിയെ ഈ അടുത്ത് കാണാൻ ഇടവന്നു. ക്രിസ്മസിന് അദ്ദേഹം CBCI സെൻറ്ററിൽ വന്നിരുന്നു. ഈ അവസരങ്ങളിലെല്ലാം ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ക്രൈസ്തവ സഭ ഒരു വിദേശ സഭയല്ല. 2000 കൊല്ലത്തെ പാരമ്പര്യമുള്ള ക്രൈസ്തവ സഭ ഭാരതത്തിൻ്റെ രാഷ്ട്രനിർമ്മിതിക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ പലരും ഓർക്കുന്നില്ല, നമ്മൾ തന്നെ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ജൂബിലി ആഘോഷങ്ങളിൽ നമ്മൾ സീറോ മലബാർ സഭയുടെ സമുദായ ശാക്തീകരണ വർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഭാരതത്തിൻ്റെ രാഷ്ട്രനിർമ്മിതിക്ക് നമ്മൾ നൽകിയിട്ടുള്ള സംഭാവനകൾ പലരും മറക്കുമ്പോൾ നമ്മളത് ഉയർത്തിപ്പിടിക്കാൻ നമ്മൾ തയ്യാറാകണമെന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അഭിമന്യ വയലിൽ പിതാവും ഇപ്പോൾ നമ്മുടെ പള്ളിക്കാപ്പറമ്പിൽ പിതാവ്, ഇപ്പോൾ കല്ലറങ്ങാട്ട് പിതാവും സഭയ്ക്ക്, പാലയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകിക്കൊണ്ടിരിക്കുന്ന നേതൃത്വത്തിന് നന്ദി പറയുന്നു. മുരിക്കൻ പിതാവിനെ ഓർക്കുന്നു. പള്ളിക്കാപ്പറമ്പിൽ പിതാവ് എൻ്റെ അടുത്തിരുന്നപ്പോൾ പറഞ്ഞത്, ജന്മശതാബ്ദിക്ക് എന്നെ ക്ഷണിക്കുമല്ലോ, അപ്പോൾ ഉറപ്പായിട്ട് പറഞ്ഞു ഞാൻ ക്ഷണിക്കും, നമുക്ക് 100-ാം വയസ്സിൻ്റെ ആഘോഷം വളരെ നന്നായി തന്നെ നടത്തണമെന്നതാണ് എനിക്കും പറയാനുള്ളത്. ഇന്ന് സഭ വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, സഭയ്ക്കകത്തു നിന്നും പുറത്തു നിന്നും. അതുകൊണ്ട് തന്നെ സഭ ഒരുമിച്ച് നിൽക്കേണ്ടതും രാഷ്ട്രത്തോട് ചേർന്ന് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി സഭാംഗങ്ങളുടെ നേതൃത്വത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ടതും ഭാരതത്തിൻ്റെ ഭരണഘടന അഭംഗുരം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇത് പറയാൻ കാരണം, ഞാൻ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഇവിടെ പാലയിലെത്തുന്ന അവിടെ എനിക്ക് പല ഫോൺ കോളുകൾ വന്നു.
ഛത്തീസ്ഗഡിൽ ഉദുർഗ് എന്ന സ്ഥലത്ത് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ, അത് ഒരു ലെവനെയും അവിടെ റെയിൽവേ സ്റ്റേഷനിൽ അവിടുത്തെ കുട്ടികളെ സ്വീകരിക്കാൻ ചെന്നതിൻ്റെ പേരിൽ ഉടനെ തന്നെ മതം മാറ്റം, ആൻറ്റി കൺവേർഷൻ ബില്ലെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് ഉടനെ ജയിലിലാക്കി. ഇന്ന് സംഭവിച്ച കാര്യമാണ്. അതുകൊണ്ട് ഉടനെ ഞാൻ ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോട് പറയുകയാണ്, ഇങ്ങനെയുള്ള ഈ അറസ്റ്റുകൾ നടക്കുമ്പോൾ ഇന്ന് നടന്ന കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വെല്ലുവിളികളുടെ മുമ്പിൽ അവരൊക്കെ ചെയ്യാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരെ എത്ര റിലീസ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വെല്ലുവിളികളുടെ അവസരത്തിൽ നമ്മൾ ജൂബിലിയൊക്കെ ആഘോഷിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതുണ്ട്. പാലാ രൂപതയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മിഷണറിമാർ ഈ ഭാരതത്തിന് സംഭാവന നൽകിയതെന്ന്, ഈ ഭാരതത്തിൻ്റെ വിവിധ ദേശങ്ങൾ ക്രൈസ്തവമാകാൻ തന്നെ കാരണം നമ്മുടെ മിഷണറിമാരാണ്, കേരളത്തിൽ നിന്നുള്ള മിഷണറിമാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ക്രൈസ്തവർ ഒന്നിച്ചു നിൽക്കണമെന്നും അകത്തു നിന്നും പുറത്തു നിന്നും വരുന്ന ഒരുപാട് വെല്ലുവിളികളെ നേരിടാൻ നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്നും അതിന് ദൈവാനുഗ്രഹം സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അൽഫോൻസാമ്മയുടെ മധ്യസ്ഥ തേടിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇരിഞ്ഞാലക്കുട രൂപതയിലെ ഒരു അച്ഛൻ്റെ ശവടക്കിന് ഉടനെ പോകേണ്ടതുകൊണ്ടാണ് ഞാൻ കയറി പ്രസംഗിച്ചത്. ക്ഷമിക്കുമല്ലോ. എല്ലാവർക്കും നന്മ നേരുന്നു. പാലാ രൂപതക്കാരെ ജൂബിലി ആശംസകൾ.